അത് പിന്നെ പറയണ്ട, അത് പിന്നെ ചൂരലാണ്. നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ. എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ പറഞ്ഞു തരൂ. കോൾഡ് വരുമ്പോ ശ്രുതിയൊക്കെ ചേരും. റൊണാൾഡോ, മെസ്സി, കിലിയൻ എംബാപ്പെ, പിന്നെ നമ്മുടെ കോച്ച് ഇവാൻ വുക്കമനോവിച്ച് കാരണമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും മെന്റലിസ്റ്റ്. കണ്ണൂർ സ്ക്വാഡ് മമ്മൂക്ക പൊളിച്ച്. ഈ പോമറേനി അതിനിങ്ങനെ എടുത്ത് ഇങ്ങനെ എന്തൊക്കെയാ ആക്കാൻ തോന്നുന്നു. ഒരു പൊയ്ക്കാൽ കുതിരമേൽ തനിച്ചിരുന്നുറങ്ങുന്ന വെങ്കിടേശ, ഹേ വെങ്കിടേശ. പ്ലാവില പൊൻതളികை പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കുതി തുള്ളി നിൽക്കുവതെന്തിനോ. ചെങ്കതളി കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊഴികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഇന്നത്തെ നമ്മുടെ അതിഥി ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ശ്രീഹരിക്കുട്ടനാണ്. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? എങ്ങനെ പോകുന്നു ലൈഫ്? സുഖായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ന്യൂ ഇയറിന്റെ ക്രിസ്മസിന്റെ ഒക്കെ പ്രോഗ്രാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു.
ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ?
ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിരുന്നു. കേക്കൊക്കെ മുറിച്ചു. പിന്നെ ന്യൂ ഇയറിന്റെ പ്രോഗ്രാംസ് ഒക്കെ ബുക്കിംഗ് ആവുന്നു. പിന്നെ നല്ല വിശേഷം.
ഇപ്പൊ സിനിമ പാട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ മോന്റെ?
ആ അതെ,
ഏതാ ഇപ്പൊ പുതിയതായിട്ട് വരാൻ പോകുന്ന പാട്ട്?
ആ സിനിമ താ തവളയോട് താ ആക്രോം ബേക്രോം തവളപ്പൻ, അത് ഞാനും അനന്യയും പാടിയാണ്. പിന്നെ അത് താ തവളയോട് താ എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അപ്പൊ സിനിമ റിലീസായിട്ടില്ല, പാട്ട് റിലീസായിട്ടുണ്ട്. അപ്പൊ എല്ലാരും കേൾക്കണം.
ആ പാട്ടൊരു രണ്ടുപേര് പാടുവോ?
ആക്രോം ബേക്രോം തവളപ്പൻ മാക്രമെടുക്കൻ അളകപ്പൻ കൊച്ചിലെ ആരോ പച്ചില കൊണ്ടൊരു പച്ചയുടുപ്പിന് മഞ്ഞ വരച്ചത് വെള്ളത്തുള്ളി വെള്ളക്കൊത്തുകൾ പള്ളക്കിട്ടത് കള്ളനറിഞ്ഞു. കരക്ക് ശ്രുതിയിൽ ജലക്കു ശ്രുതിയിൽ കുതിച്ചു ചാടും ചിന്നപ്പൻ കുളത്തിൽ മുങ്ങി കുളിച്ചു പൊങ്ങി കളിച്ചു കാറും ചിന്നപ്പൻ ചിന്ന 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 ചിന്നപ്പൻ കുഞ്ഞി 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 കുഞ്ഞപ്പൻ.
അപ്പം ഇനി പുതിയ പാട്ടുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. വീട്ടില് അച്ഛനും അമ്മയ്ക്കും ഒക്കെ പാടിക്കൊടുക്കുന്ന അങ്ങനെ ഏതെങ്കിലും പാട്ടുണ്ടോ? അല്ലെങ്കിൽ അവര് പാടിത്തരണം എന്ന് പറയുന്ന പാട്ട് ഏതെങ്കിലും ഉണ്ടോ?
അവരിങ്ങോട്ട് പാടിത്തരണം.
ഉം.
ആ അത് അമ്മ പാടാറുണ്ട്, അച്ഛനും പാടാറുണ്ട്. രണ്ടുപേരും എന്നെ പാടി ഉറക്കാറുണ്ട്. അച്ഛനും കുറേ പാടി ഉറക്കാറുണ്ട്. ചില ദിവസം അമ്മ പാടി ഉറക്കും, ചില ദിവസം അച്ഛൻ പാടി ഉറക്കും. പിന്നെ അമ്മ കണ്ണും പൂട്ടി ഉറങ്ങുക നീ കണ്ണേ പുന്നാര പൊന്നുമകനെ. പിന്നെ അച്ഛൻ ഉറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ സുറുമയെഴുതിയ മിഴികളെ.
മോന്റെ ചേച്ചി ശ്രീലക്ഷ്മി നന്നായിട്ട് പാടുമല്ലോ. അപ്പൊ രണ്ടുപേരും തമ്മിൽ വീട്ടില് ഇങ്ങനെ പാട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടിക്കൊടുക്കുകയും നിങ്ങൾ ഒരുമിച്ചിരുന്ന് പാടുകയൊക്കെ ചെയ്യാറുണ്ടോ?
പിന്നെ ഓ ഉണ്ടല്ലോ, ഞങ്ങൾ തമ്മിൽ കീർത്തനങ്ങൾ പാടും. അഭീഷ്ട വരദശ്രീ, പിന്നെ ഇത് ന്യായമ ശ്രീരാമചന്ദ്ര, അങ്ങനെ പല കീർത്തനങ്ങൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്യും. പിന്നെ പല പാട്ടുകളും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും.
രണ്ടുപേരും തമ്മിൽ എങ്ങനെയാ വീട്ടില് കുറച്ച് അടിപിടിയൊക്കെ നടക്കാറുണ്ടോ?
അത് സ്വാഭാവികം, അത് എന്തായാലും ഉണ്ടാവുമല്ലോ. അത് ചേച്ചിയും അനിയനും ആയാലും എന്തായാലും ഉണ്ടാവാറുണ്ട്. പിച്ചുമടിയും പലതും ഉണ്ടാവാറുണ്ട്. ചിലപ്പോ ചെറിയൊരു വാക്ക് മതി, ഭയങ്കര പ്രശ്നമാവും അത്. പക്ഷെ ഭയങ്കര സ്നേഹം.
അമ്മ രണ്ടുപേരെ എന്നിട്ട് എങ്ങനെയാ അടക്കി നിർത്തുക?
അത് പിന്നെ പറയണ്ട, അത് പിന്നെ ചൂരലാണ്. എങ്ങനെയൊക്കെയോ ചൂരല് പൊട്ടിപ്പോയി. ദൈവം എന്നെ സഹായിച്ച ആ ചൂരല് പോയി.
അടിച്ചിട്ട് പൊട്ടിയതാണോ?
ഞാൻ എങ്ങനെയൊക്കെയോ അതിങ്ങനെ വാളന്മാരി ഇങ്ങനെയൊക്കെ ചെയ്തേ, അത് എൻ്റെ ഒരു ട്രിക്കാണ് ഈ ചൂരലടിച്ച് പൊട്ടിക്കാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ പല മാതിരി കളിക്കുന്ന മാതിരി ഇങ്ങനെയൊക്കെ കാണിച്ച് കാണിച്ച് അതങ്ങനെ ഓടിച്ച്.
അമ്മ ഇപ്പൊ പുതിയ ചൂരല് മേടിച്ചിട്ടുണ്ടാവില്ലേ?
അമ്മ ഇപ്പൊ ആലോചിക്കുന്നുണ്ട്, ഈ പൊട്ടെ ഒരു ചൂരൽ ഇവന് അത്യാവശ്യം എന്ന് പറഞ്ഞ് അടുത്ത നോക്കുന്നുണ്ട്.
അതിന് മാത്രം എന്ത് കുരുത്തക്കേട് ഒപ്പിക്കാറ്?
അത് അങ്ങനെ വിചാ ഇപ്പൊ കുരുത്തക്കേടൊക്കെ അങ്ങനെ കുറവാണ്. ഞാൻ ആ ചൂരലടി ഞാൻ കുറപ്പിക്കും. ഞാൻ നല്ല കുട്ടി, നല്ല കുട്ടി,
ഇപ്പൊ നല്ല കുട്ടിയല്ലേ അപ്പൊ?
നല്ല കുട്ടിയാണ്. ഭയങ്കര അനുസരണ.
ഇപ്പൊ കുറച്ചുകൂടി നല്ല കുട്ടിയാകും ഇനി.
ആ ഇമ്പ്രൂവ് ആയി വരും.
അപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാ?
ടീച്ചേഴ്സ് അവരും സ്കൂളിലെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ നമ്മളൊരു ഷൂട്ടിന് പോവാണെങ്കിൽ അവര് ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ ലീവാണെങ്കിൽ ടീച്ചേഴ്സൊക്കെ നമുക്ക് നോട്ട്സ് പറഞ്ഞു തരും ഭയങ്കരമായിട്ട്. പിന്നെ ടീച്ചേഴ്സ് പലരും ഫ്രണ്ട്സും ഭയങ്കര ഇതാണ്, ഫ്രണ്ട്സൊക്കെ നോട്ട്സ് അയച്ചു തരും. പിന്നെ പലരും ഉണ്ട്. പിന്നെ എല്ലാ മിസ്സുമാരും എന്നെ എല്ലാ ക്ലാസ്സിലും പഠിപ്പിച്ച എല്ലാ മിസ്സുമാരും ഭയങ്കര സപ്പോർട്ടാണ്.
ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് ഏതാ?
സബ്ജക്റ്റോ മലയാളം.
കാരണം ഭയങ്കര ഈസിയാ. ഇന്നമ്മ രാവിലെ പഠിക്കാൻ പറഞ്ഞേ, ഇന്നമ്മ രാവിലെ പഠിക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഫസ്റ്റ് തന്നെ എടുത്ത മലയാളം. എൻ്റെ ഈസി സബ്ജക്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം മലയാളം.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റോ?
മാത്സ്.
അപ്പം മാത്സ് ടീച്ചറുടെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടാറുണ്ടോ?
ഏയ് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ട്,
ഏ, അപ്പൊ കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടില്ലേ?
കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ഫിഫ്തിലൊന്നും കിട്ടിയിട്ടില്ല.
ഓ, ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ അല്ലേ?
കിട്ടരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആ, ഇനി കുറച്ച് ദിവസം കൂടി.
അവരൊക്കെ പാട്ടൊക്കെ കേട്ടിട്ട് എന്താ പറയാറ്?
ആ, അവര് നന്നായിരുന്നു എന്നൊക്കെ പറയും.
ഇപ്പൊ ടോപ്പ് സിംഗറിലാണെങ്കിലും കുറെ കൂട്ടുകാരുണ്ടായിരുന്നല്ലോ ആ സമയത്ത്, അവരെയൊക്കെ മിസ് ചെയ്യാറുണ്ടോ?
അവരെയൊക്കെ മിസ് ചെയ്യാറുണ്ട് നല്ലോണം. പക്ഷേ സന്തോഷം എന്താന്ന് വെച്ചാൽ എല്ലാ പ്രോഗ്രാംസിലും ഇവരൊക്കെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മളെ വീണ്ടും മീറ്റ് ചെയ്യുമല്ലോ. നമ്മളെ വീണ്ടും മീറ്റ് ചെയ്യുമ്പോ ഭയങ്കര സന്തോഷമാവും. ഞങ്ങള് തമ്മിൽ ഭയങ്കര കളിയാ.
ഇപ്പൊ റിച്ചുക്കുട്ടനുമായിട്ടായിരുന്നില്ലേ ടോപ്പ് സിംഗർ ഉണ്ടായിരുന്നപ്പോ ഏറ്റവും കൂട്ടുണ്ടായിരുന്നത്?
ആ, അതെ, എപ്പോഴും.
ഇപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ടോ?
പിന്നെ എൻ്റെ ലോകത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
എപ്പോഴും വീഡിയോ കോളൊക്കെ ചെയ്യും അല്ലേ?
ആ, അവന് ഇപ്പൊ ബിസി ആണെങ്കിൽ പിന്നെ നമുക്ക് പറ്റൂലല്ലോ. വേണ്ട സമയത്തൊക്കെ ഞങ്ങൾ ഭയങ്കര കോണ്ടാക്റ്റാ, ഭയങ്കര കോണ്ടാക്ട്.
അതുപോലെ ടോപ്പ് സിംഗറിൽ വേറെ ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടുകാരാരൊക്കെയാ?
ടോപ്പ് സിംഗറിൽ പലരും ഉണ്ടല്ലോ, അനന്യ, വൈഷൂസ്, ദേവിക ചേച്ചി, എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരും, പിന്നെ പലരും ആങ്കർ, ജഡ്ജസ്, ഗ്രൂമേഴ്സ് എല്ലാരും, MG sir, Sarath sir, MJ uncle, അങ്ങനെ പലരും വന്നിട്ടുണ്ടല്ലോ.
ജഡ്ജസിൽ ഏറ്റവും ഇഷ്ടം MG സാറിനെയാണല്ലേ?
ആ, അത് പിന്നെ ചങ്കല്ലേ.
അപ്പം MG സാറിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞ ഏതായിരിക്കും പാടുക?
അത് സാറിന്റെ പാട്ട് തന്നെയല്ലേ പാടുന്നത്, നിലാവിന്റെ നീലഭസ്മ.
ഓക്കെ.
നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏത് പൂർവ തപസ്സിന ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം.
ടോപ്പ് സിംഗറിലെ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മെമ്മറി ഏതാ? ഇപ്പൊ പാട്ട് പാടിയതോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും ഗിഫ്റ്റ് തന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ?
ആ സാറ് MG സാറിന് വേണ്ടി വഴിപാട് ചെയ്ത ഒരു ഭയങ്കര മെമ്മറി ആയിരുന്നു. പിന്നെ ഈ റിച്ചുമായിട്ടൊക്കെ കൂട്ടാവുന്നതൊക്കെ എങ്ങനെയാന്ന് വെച്ചാ, ഫസ്റ്റ് ഞങ്ങൾ ഓഡീഷന് പോകുന്നു. ഫസ്റ്റ് എനിക്ക് അങ്ങനെ ഓർമ്മയില്ല, എന്നാലും ഓർമ്മയുള്ളത് ഞാൻ പറയാം. ഫസ്റ്റ് ഓഡീഷന് പോകുമ്പോ ഞങ്ങള് മർമെയ്ഡ്, അപ്പൊ മർമെയ്ഡ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലില് ഞങ്ങള് കണ്ടുമുട്ടുന്നു. അപ്പൊ ഞാനൊരു സ്ഥലത്തിരിക്കുന്നു, റിച്ചു ഒരു സ്ഥലത്തിരിക്കുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ കയ്യിൽ എന്തൊക്കെയോ, എനിക്ക് ഇവനായിട്ട് ഫ്രണ്ട് ആവണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇവനായിട്ട് ഫ്രണ്ട് ആവണമെന്നൊക്കെ ഉള്ളപ്പോ ഞാൻ എന്താണെന്നറിയോ ഒരു ട്രിക്ക് ഉപയോഗിച്ച്, ഞാൻ ഫസ്റ്റ് ഇങ്ങനെ 1 2 3 അങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങിയപ്പോ അവനും എൻ്റെ പുറകെ 1 2 3. അപ്പൊ ഞാനപ്പോ ഇങ്ങനെ ഓടുമ്പോ അവൻ എൻ്റെ പുറകെ ഓടുന്നു. അപ്പൊ അവൻ എൻ്റെ പുറകെ ഓടുമ്പോ ഞാൻ നേരെ വീണു. അവസാനം വീണ് കഴിഞ്ഞ് എണീറ്റ് ഞാൻ അവനായിട്ട് ഫ്രണ്ട്സായി. വീണ് കഴിഞ്ഞ് പിന്നെ ഇപ്പൊ ഞങ്ങളെങ്ങനെയാ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ്. പിന്നെ ഓഡീഷന്റെ ഇവിടെയൊക്കെ ആയി, ടോപ് സിംഗറിന്റെ ഇതൊക്കെ ആയപ്പോ ഞാൻ അറിയുന്നു റിച്ചു ഒക്കെ സെലക്ട് ആയിരുന്നു. അപ്പൊ റിച്ചു സെലക്ട് ആയിന്ന് അറിയുമ്പോ പിന്നെ ദേവിക ചേച്ചി, വൈഷൂസ് ഇവരുമായിട്ടൊക്കെ ഭയങ്കര കോണ്ടാക്ട് ആയിരുന്നു. കാരണം വൈഷൂസ് കട്ടുറുമ്പ് എന്ന ഷോയിലായിരുന്നു ഞാൻ ഫസ്റ്റ് വന്നത്, ഫസ്റ്റ് കട്ടുറുമ്പ് ഷോ. അപ്പൊ അവിടെ വൈഷ്ണവി വന്നിരുന്നു. അപ്പൊ വൈഷ്ണവിയായിട്ട് കൂട്ടായി. അങ്ങനെ വൈഷ്ണവിയും ഇതായി എന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ബാക്കി എല്ലാവരുമായിട്ട് മിങ്കിളായി മിങ്കിളായി അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സായി, എല്ലാവരും ഫ്രണ്ട്സായി.
ഇപ്പൊ കട്ടുറുമ്പ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് ടോപ്പ് സിംഗറിലേക്ക് വരുന്നു. ആ സമയത്തൊക്കെ കോൺഫിഡൻസ് കൂടാൻ വേണ്ടിയിട്ട് അവരൊക്കെ എന്താ പറഞ്ഞു തരാറുള്ളത് ഗ്രൂമേഴ്സ് ഒക്കെ?
ഗ്രൂമേഴ്സൊക്കെ എൻ്റെ പാട്ടിനെ ഇമ്പ്രൂവ് ചെയ്യാൻ കാരണം ഈ ഗ്രൂമേഴ്സൊക്കെ തന്നെയാണ്. അവരൊക്കെ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ പറഞ്ഞു തരൂ. അവര് പറഞ്ഞ് എനിക്ക് കിളിച്ചിലച്ചൂനൊക്കെ ഫുള്ള് ആയിരുന്നു, ഫുള്ള് ഫുള്ള്. പിന്നെ വേമ്പനാട്ട് കായലിന് ഇതൊക്കെ ഗ്രൂമേഴ്സിന്റെ സപ്പോർട്ട് കാരണമാണ് എനിക്ക് ഫുൾ അടിക്കുന്നതും ഗ്രൂമേഴ്സിന്റെ സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് അമ്മയുണ്ട്, ഗ്രൂമേഴ്സുണ്ട്, അമ്മയും ഗ്രൂമേഴ്സും.
അമ്മയാണല്ലോ ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്യിക്കാനൊക്കെ ആയിട്ട് കൂടെ നിൽക്കുന്നത്.
അമ്മ പാട്ട് പഠിച്ച പല ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തന്നാൽ അമ്മ പാട്ട് പാടും. പിന്നെ ഗ്രൂമിങ്ങിന് പോകുമ്പോ കുറച്ചും കൂടെ പോളിഷ്ഡ് ആവും. അപ്പൊ പിന്നെ അങ്ങനെയാവും, പിന്നെ സെറ്റ് ആവും.
ഇപ്പൊ ഹോട്ടലിൽ വെച്ചിട്ടാണ് റിച്ചുകുട്ടിനെ കണ്ടതെന്ന് പറഞ്ഞല്ലോ. ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണ്?
ചിക്കൻ ബിരിയാണി
പ്രത്യേകിച്ച് ഏതെങ്കിലും കടയിലെ ചിക്കൻ ബിരിയാണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് പിന്നെ പറയാനില്ലല്ലോ, പാരഗണാണ്.
ഇപ്പം വെജിറ്റേറിയൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതാ ഇഷ്ടം?
വെജിറ്റേറിയൻ രണ്ട് സാധനങ്ങൾ, ഇഡലി, നെയ്റോസ്റ്റ്. ഞാൻ രണ്ട് ഹോട്ടലിൽ പോകാറുണ്ട്. ഏതൊക്കെയാന്ന് വെച്ചാ ആര്യാസ്, പിന്നെ വൃന്ദാവൻ. ഈ രണ്ട് ഹോട്ടലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വെജിറ്റേറിയൻ. അപ്പൊ എവിടെ പോയാലും ഏത് വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയാലും ഞാൻ നെയ്റോസ്റ്റ് അല്ലെങ്കിൽ ഇഡലി ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിൽ ഇഷ്ടം ഏതാ?
ഇഡലി.
പിന്നെ അമ്മയുടെ അരിദോശ, പിന്നെ മാഗി നൂഡിൽസ്, അതൊക്കെ ഇഷ്ടമാണ്.
മോനിപ്പോ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ടാവുമല്ലോ ഇങ്ങനെ ഈ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട്. അങ്ങനെ പോയതിൽ ഭയങ്കര ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ഭയങ്കര രസകരമായിട്ട് തോന്നിയ ഏതെങ്കിലും സ്ഥലം ഉണ്ടോ?
എല്ലാ സ്ഥലവും ഭയങ്കര ബ്യൂട്ടിയാണ്. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ പല മലകളും ഒക്കെ ഉള്ളപ്പോൾ എനിക്ക് മലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പല സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ മലകൾ കണ്ടിട്ടുണ്ട്. തൃശ്ശൂരൊക്കെ പോകുമ്പോഴും മലകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എല്ലാ സ്ഥലങ്ങളും ബ്യൂട്ടിയല്ലേ. പിന്നെ കേരളം തന്നെ പറഞ്ഞ പിന്നെ ഇതല്ലേ നമ്മുടെ നാടല്ലേ, എല്ലാം ബ്യൂട്ടിയായ നാട്.
മോനിപ്പം വിദേശത്തേക്കോ എവിടെയെങ്കിലും അങ്ങനെ പോയി കാണണം എന്നൊക്കെ ആഗ്രഹമുള്ള അല്ലെങ്കിൽ പോകണം എന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും സ്ഥലമുണ്ടോ?
സ്വിറ്റ്സർലാൻഡ്.
എന്തുകൊണ്ടാ അങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടം?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മലകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അവിടെയല്ലേ ഏറ്റവും കൂടുതൽ മലകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഞാൻ വീഡിയോസിൽ ഭയങ്കര ഇപ്പൊ എനിക്കിപ്പോ സ്ഥലങ്ങളിലെ കാര്യങ്ങളൊക്കെ നോക്കണം, ഞാൻ സ്വിറ്റ്സർലാൻഡ് എടുക്കും. കാരണം ഭയങ്കര ബ്യൂട്ടിയാ, എന്താണ് എന്ത് സുന്ദര.
അപ്പൊ തണുപ്പ് പ്രശ്നമില്ലേ?
അങ്ങനെ പറഞ്ഞാൽ കോൾഡാണ്, എനിക്ക് അലർജി ഉണ്ട്. അപ്പൊ 12 വയസ്സിൽ അത് മാറുന്നാണ് പറഞ്ഞേക്കുന്നത് ഡോക്ടർ. അതിന് മീൻസ് ഇങ്ങനെ ഒരു
ഇനി ഒരു വയസ്സൂടെ കഴിയാനുണ്ടല്ലേ?
അപ്പൊ മൂക്ക് അടഞ്ഞിരിക്കുകയാണ്. സോ ഇടയ്ക്കിടയ്ക്ക് ബ്രീത്തിങ് വായിൽ നിന്ന് എടുക്കും, മൂക്കിൽ നിന്നും എടുക്കും, പക്ഷെ കൂടുതൽ വായന.
അപ്പൊ പാട്ട് പാടുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ?
ഏയ് ഇല്ല, കോൾഡ് വരുമ്പോ ശ്രുതിയൊക്കെ ചേരും. കോൾഡ് വരുമ്പോ നല്ലോണം ശ്രുതിയൊക്കെ ചേരും
നേരെ തിരിച്ചല്ലേ സാധാരണ സംഭവിക്കേണ്ടത്.
സാധാരണ. ഏയ് കോൾഡ് വരുമ്പോ ഒന്നും പ്രശ്നം ഉണ്ടാവലില്ല, ഒരു പ്രശ്നമില്ല.
അപ്പൊ ഐസ്ക്രീം ഒക്കെ കഴിക്കുവോ?
ആ കഴിക്കും, കഴിക്കുമല്ലോ, നല്ലോണം കഴിക്കും.
പ്രോഗ്രാം ഒന്നും ഇല്ലാത്ത സമയത്ത് കഴിക്കും അല്ലേ?
പ്രോഗ്രാം ഒന്നും ഇല്ലാത്ത സമയം, അല്ലെങ്കിൽ ഇതൊക്കെ അവോയ്ഡാ, ഇതൊക്കെ അവോയ്ഡാ.
ഇപ്പൊ മോന് ഇഷ്ടമുള്ള വേറെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടു.
അതെ
ആരെയാണ് ഫുട്ബോളിൽ ഏറ്റവും ഇഷ്ടമുള്ള കളിക്കാരൊക്കെയാണ്?
പറയാം. Ronaldo, Messi, Kylian Mbappe, Erling Haaland, Neymar, പലരും ഉണ്ട് കേട്ടോ.
എല്ലാരും ഇഷ്ടമാണ്. Argentina, Portugal.
Lewandowski, Robert Lewandowski, പിന്നെ പലരും ഉണ്ട്, റാഷ്ഫോർഡ്, ഇവരൊക്കെ ഭയങ്കര സ്കിൽസ് ഒക്കെ ഉള്ള പ്ലേയേഴ്സ്.
അങ്ങനെയാണെങ്കിൽ ലോകകപ്പിൽ ഏറ്റവും ഇഷ്ടമുള്ള രാജ്യം ഏതാണ്?
യു യു അങ്ങനെ വെച്ചാൽ 3 രാജ്യങ്ങളുണ്ട്, പോർച്ചുഗൽ, ഫ്രാൻസ്, അർജന്റീന.
ബ്രസീൽ ഇഷ്ടമല്ല, നെയ്മറിനെ ഇഷ്ടമാണ്.
നെയ്മറിനെ ഇഷ്ടമാണ് എനിക്ക്, നെയ്മറിന്റെ കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനാണ് ബ്രസീൽ ഫാൻ, അച്ഛനാണ് ബ്രസീൽ. അച്ഛൻ എപ്പോ വേൾഡ് കപ്പ് വന്നാലും ബ്രസീൽ.
അപ്പൊ റൊണാൾഡോ മെസ്സി നോക്കി ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
അയ്യോ ഇത് അതൊരു കഷ്ടപ്പാട് തന്നെ. എന്താന്ന് വെച്ചാ രണ്ടുപേരും ഭയങ്കര പ്രോയാ, വേൾഡ് ലെജൻഡാണ്. ഭയങ്കര ഗോൾസും കൂടുതൽ അടിച്ചിട്ടുണ്ട്. എത്ര ഗോൾസ് അവർ അടിച്ചേക്കുന്നത്. മാത്രമല്ല സ്കിൽസിലും പവറാണ്, പിന്നെ ഡ്രിബിളിങ്ങിലും സീനാണ്, എല്ലാം സെറ്റാണ്.
ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ?
കൺഫ്യൂഷനാണ്.
ഇപ്പൊ ക്രിക്കറ്റ് ഇഷ്ടമാണോ?
ക്രിക്കറ്റ് ഇഷ്ടമാണ്, പക്ഷെ കോൺസെൻട്രേഷൻ മൊത്തം ഫുട്ബോളാണ്. എനിക്ക് കളി കാണാറുള്ളതൊക്കെ ഫുട്ബോളാണ്. ഇപ്പൊ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭയങ്കര ഫാനാണ്. പിന്നെ നമ്മുടെ കോച്ച് ഇവാൻ വുകോമനോവിച്ച് കാരണമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും.
ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും ഇഷ്ടമുള്ള താരം ആരാ?
Rahul KP. Rahul KP പിന്നെ സഹല്. പക്ഷെ ATK Mohan ബഗാനിൽ പോയി. അതൊരു ക്ലബാണ്, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒരു ക്ലബ്ബാണ് അത്.
ഉം.
പിന്നെ ട്രാൻസ്ഫർ ആയി ATK Mohan ബഗാനിൽ പോയി. പിന്നെ ഇപ്പൊ ഡ്രിബിളിങ്ങില് മറ്റേ വിപിൻ മോഹനൻ, വിപിൻ അങ്കിള് ഇഷ്ടമാണ്. പിന്നെ ഇപ്പൊ പരിക്ക് പറ്റി.
ഇപ്പൊ പരിക്ക് പറ്റിയല്ലേ?
അതെങ്ങനെ അറിയാം? കണ്ടോ?
ആ, ഇടയ്ക്ക്.
കളി കാണാറുണ്ടോ? ഓ, കേരളം കപ്പടിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ആ, ഇപ്പൊ പോയിന്റ് പട്ടികയിലെ മുമ്പിലാ ഉള്ളേ.
ഫസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാനല്ലേ.
ഉം.
സ്റ്റേഡിയത്തിൽ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എന്തൊരു പവറാ സ്റ്റേഡിയത്തില്.
ഇവിടെ കളി നടക്കാറുണ്ടല്ലോ, ഇതുവരെ പോയില്ലേ?
കളി നടക്കാറുണ്ട്, പക്ഷെ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല.
ഉടനെ തന്നെ അച്ഛനോട് പറ, പെട്ടെന്ന് ഒരു ദിവസം കളി കൊണ്ട് കാണിക്കാൻ.
ഒരു ദിവസം ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ പോകും, ഇവരുടെ കൂടെ ജോയിൻ ചെയ്ത് ഞാൻ KB KB KBF KBFC.
മഞ്ഞപ്പടയുടെ കൂടെ ഇരുന്ന് കാണണല്ലേ? Okay okay. അപ്പൊ ഇനി മുന്നോട്ട് പോകുമ്പോ മോനിപ്പം പാട്ടിൽ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിരിക്കുമല്ലോ താല്പര്യം. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ എഡ്യൂക്കേഷനിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആവണം എന്നുള്ള ആഗ്രഹം ഉണ്ടോ?
പ്രൊഫസർ അങ്ങനത്തെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വല്ലതും മീൻസ് നമ്മൾ വല്ല പ്രൊജക്റ്റ് ഒക്കെ ചെയ്യില്ലേ, ആർട്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആർട്ട് എന്ന് പറയുമ്പോ എങ്ങനത്തെ ആർട്ട് ഉദ്ദേശിച്ചത്?
ഇപ്പൊ നമ്മള് ഒരു സാധനം വല്ല ഉപകാരപ്പെടുന്ന വല്ല സാധനം ഉണ്ടാക്കുന്നില്ലേ, ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ, ആ ആ അതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടാ.
ഉപകരണങ്ങളൊക്കെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള.
ഇപ്പൊ ഞാനിപ്പോ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, കളിപ്പാട്ടം. അത് പണ്ടാണ് ഇങ്ങനെ ഒരു കളിപ്പാട്ടം മാതിരി ഒരു സാധനം.
എന്ത് സാധനം അത്?
അത് നമ്മുടെ ഈ കാർഡ്ബോർഡില്ലേ, അതും വെച്ചുണ്ടാക്കിയ. അതും വെച്ച് ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ടയർ ഉണ്ടാക്കിയ.
അത് എന്താ കാറാണോ അങ്ങനെ എന്തെങ്കിലും ഷേപ്പിലാക്കിയോ?
ടയറൊക്കെ ഉണ്ടാക്കി. കാറ് മീൻസ് അങ്ങനെ മറ്റേ ഇങ്ങനെയൊക്കെ കവർ ചെയ്തിട്ടുള്ള കാറല്ല, ഒരു ബോക്സ്. എന്നിട്ട് ഒരു കമ്പി എടുത്തിട്ട് അവിടെ കുത്തി കയറ്റിയിട്ട് അതിന്റെ ഇവിടെ ടയർ കയറ്റും. അപ്പൊ ഇതാവും.
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്യുന്ന ഒരാളായി മാറാനാണ് ആഗ്രഹം.
അങ്ങനെയല്ല, മീൻസ് അങ്ങനെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്.
ആ,
അല്ലാണ്ട് വലുതാവുമ്പോ അങ്ങനെയല്ല. വലുതാവുമ്പോ മെയിൻ സിംഗർ, പിന്നെ ഒരു ആർട്ട് ഇതാണ്, ആർട്ട് ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ വരയ്ക്കലൊന്നും ഇല്ല കേട്ടോ. ആർട്ട് ഇഷ്ടമാണ്. പിന്നെ ഡോക്ടർ ആവാൻ ഇഷ്ടമാണ്, ഡോക്ടർ. പിന്നെ സയൻസ് മെയിനായിട്ട് ഇഷ്ടമാണ്, മെന്റലിസ്റ്റ്.
അതെവിടുന്നാ ആ ഒരു ഇഷ്ടം വന്നേ?
പിന്നെ അത് ഞാൻ പല ഈ അമേരിക്ക ഗോട്ട് ടാലന്റ് ഒക്കെ ഇല്ലേ, അതിനകത്തൊക്കെ ഞാൻ കാണാറുണ്ട്.
ആ, ഓക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനകത്തൊക്കെ. പിന്നെ ഇന്ത്യ ഗോട്ട് ടാലന്റ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം മോൻ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാട്ടിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മ്യൂസീഷ്യൻ ആരാ ഇപ്പോ മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ?
അത് എല്ലാ മ്യൂസീഷ്യൻസും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും ഭയങ്കര ടോപ്പാണ്, എല്ലാവരും ലെജൻസ് ആണ്. നമുക്ക് കാണാൻ പറ്റാത്ത മാതിരിയാണ്, ഭയങ്കര ലെജൻസ് അവര്. സോ നമുക്ക് ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, അതുമാതിരിയാ.
ഇപ്പൊ ഈ സിനിമകളൊക്കെ കുറെ കാണാറുണ്ടോ?
ഉണ്ടല്ലോ,
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ജയിലർ, പിന്നെ ബാഹുബലി, പുലിമുരുകൻ, പിന്നെ കണ്ണൂർ സ്ക്വാഡ്, കണ്ണൂർ സ്ക്വാഡ് മമ്മൂക്ക പൊളിച്ച്. പിന്നെ ലാലേട്ടൻ്റെ പല മൂവികളും ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ എന്താണ് ലൂസിഫർ, അങ്ങനെ പല മൂവികളും ഉണ്ടല്ലോ ലാലേട്ടൻ്റെ, എല്ലാ മൂവികളും ഇഷ്ടമാണ്. പിന്നെ ട്വൽത്ത് മാനൊക്കെ ഇഷ്ടമായി എനിക്ക്. ട്വൽത്ത് മാൻ ഇല്ലേ, കണ്ടിട്ടുണ്ടാവും.
കണ്ടു.
ട്വൽത്ത് മാനൊക്കെ ഇഷ്ടമായി. പിന്നെ മമ്മൂക്ക ഇപ്പൊ റോക്ക് സ്റ്റാർ ആണ്, റോക്ക് സ്റ്റാർ.
മമ്മൂക്കയുടെ ഫാഷൻ സെൻസ് ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ മോൻ?
മമ്മൂക്കയുടെ ഫാഷൻസോ
ഫാഷൻ ഡ്രസ്സൊക്കെ പുതിയ സ്റ്റൈലിലുള്ള ഷർട്ടും അങ്ങനത്തെ ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
അതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ മെയിനായിട്ട് നോക്കുന്ന അഭിനയമാണ്, അഭിനയം. നമ്മുടെ സുഷിൻ ശ്യാമിന്റെ ആ മ്യൂസിക്കും ഇറങ്ങി വരുന്ന ആ ഒരു ഇതും. പിന്നെ
മമ്മൂക്കയുടെ ഒരു ഇഷ്ടപ്പെട്ട പാട്ട് പാടാൻ പറഞ്ഞ ഏതായിരിക്കും പാടുക?
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
ലാലേട്ടന്റെ ചോദിച്ചാ ഏതായിരിക്കും പാടുക?
ദാങ്ങണക്ക് തില്ലും തില്ലും ദളാങ്ങണക്ക് ചണ്ടമൃദംഗം മേലിക്കാവിൽ പൂരക്കാവടി പീലിക്കോലടി പാണ്ടിപ്പടയണി മേളം ഓ കാവടി മേളം. ഏ നാട്ടുകളരി കച്ചമുറുക്കണ വാൾപ്പയറ്റടി പൂഴിക്കടകൻ ചാടിക്കെട്ടി വരമ്പിരി വെട്ടിട്ടോതിര കടകമൊരിടിയും തടയും താളം ഓ കടകൻ താളം. കോമരങ്ങൾ കൊടിയുണ്ടേ പഞ്ചവാദ്യപ്പുകിലുണ്ടേ, ഹേ കോമരങ്ങൾ കൊടിയുണ്ടേ പഞ്ചവാദ്യപ്പുകിലുണ്ടേ സതിരുണ്ടേ സംഗീത ശിരോമണി തങ്കവേലുവയങ്കാർ തിരുനാഴ മോഹനാംബാൾ ഒരു പൊയ്ക്കാൽ കുതിരമേൽ തനിച്ചിരുന്നുറങ്ങുന്ന വെങ്കിടേശ, ഹേ വെങ്കിടേശ.
ആ, അടിപൊളി അടിപൊളി. മോന് കുറെ പെറ്റ്സിനെയൊക്കെ ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ടല്ലോ.
പെറ്റ്സ് ഉണ്ടോ വീട്ടിലുണ്ടോ? ഏതൊക്കെയുള്ളെ?
പെറ്റ്സില്ല, പെറ്റ്സില്ല.
എന്ത് പറ്റി?
അത് എന്താന്ന് വെച്ചാ
അമ്മയാണ് ഇടങ്കണ്ണിട്ട് നോക്കുന്നത്, അമ്മ സമ്മതിക്കുന്നില്ലേ?
എന്താന്ന് വെച്ചാ എനിക്ക് ഈ അലർജി ഉണ്ട്. അത് കാര്യം കേട്ടോ.
ആ,
അലർജി ഉള്ളതുകൊണ്ട് ഈ രോമങ്ങൾ കാരണം എൻ്റെ മൂക്കിലൊക്കെ പോയി പിന്നെ പ്രശ്നമാവും. അതാണ്.
അപ്പം കൂട്ടുകാരൊക്കെ വീട്ടിൽ പോകുമ്പോ അവിടെ പെറ്റ്സിനെ കാണുമ്പോ ഓമനിക്കാനൊക്കെ തോന്നാറില്ലേ?
ആ പിന്നെ ഭയങ്കര ഇഷ്ടാ. പിന്നെ ജർമ്മൻ ഷെപ്പേർഡില്ലേ, ഭയങ്കര ഇഷ്ടാ
ഡോഗ്സിനെയാണോ കൂടുതൽ ഇഷ്ടം?
ഡോഗ്സ്. ജർമ്മൻ ഷെപ്പേർഡ്, പോമറേനിയൻ. ഈ പോമറേനിയൻ ഓ അതിനിങ്ങനെ എടുത്ത് ഇങ്ങനെ എന്തൊക്കെയാ ആക്കാൻ തോന്നുന്നു. ഞാനേ ഈ പട്ടികളെ എനിക്ക് ഇഷ്ടപ്പെട്ട എങ്ങനെയാണെന്നറിയോ? എൻ്റെ സ്കൂളിൽ ഈ ഫ്ലവേഴ്സിന്റെ ഷൂട്ടിങ്ങിന് സ്കൂളിൽ പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടി. സ്കൂളിൽ പോയപ്പോ ഈ ഫാദറില്ലേ, ഞങ്ങളുടെ ഫാദർ, ഇപ്പൊ ഫാദർ മാറി. കഴിഞ്ഞ മുമ്പത്തെ ഫാദർ ഞങ്ങൾക്ക് എന്താണ് ഈ പെറ്റ്സിന്റെ കുറെ സ്ഥലങ്ങളുണ്ട്, കുറെ ആനിമൽസ് ഒക്കെ ഉണ്ടാവും. കോഴി, മുയല്, അങ്ങനെ പല ആട്, പല ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ പട്ടികളുണ്ടായിരുന്നേ. അപ്പൊ ഫാദർ എനിക്ക് തുറന്നു തന്നു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ അവിടെ പല പട്ടികളെ എനിക്ക് എടുക്കാനും ഓമനിക്കാനും പറ്റി. അതൊരു മെമ്മറിയാണ്. അപ്പൊ അന്നത്തോടെയാണ് എനിക്ക് പട്ടികൾ ഇഷ്ടമായത്.
മോൻ ഒരു ദിവസം എത്ര നേരം പ്രാക്ടീസ് ചെയ്യാറുണ്ട്?
ഒരു ദിവസം 1 മണിക്കൂർ.
രാവിലെയാണോ വൈകിട്ടാണോ?
രാവിലെ 5 മണിക്ക് എണീക്കും. രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് കുറച്ചു നേരമൊക്കെ മുമ്പിലിരുന്ന് കുറച്ചൊക്കെ ബ്യൂട്ടി, കുറച്ചൊക്കെ സുന്ദരങ്ങൾ, പല പക്ഷികളൊക്കെ ഇങ്ങനെ പറക്കുന്നതൊക്കെ പലതും ഞാൻ കാണും. പിന്നെ സൂര്യൻ വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊക്കെ കണ്ടൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ തിരിച്ച് 6 മണിക്ക് ഞാൻ പാടാൻ പോകും. 6 മണിക്ക് ഞാൻ പാടാൻ പോയിട്ട് 7 മണി വരെ പാടിയിട്ട് ഞാൻ സൈക്കിൾ ഓട്ടും. സൈക്കിൾ ഓട്ടി, അതൊരു എക്സസൈസാണ്. സൈക്കിൾ ഓട്ടി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ TV കാണും, കുറച്ച് ന്യൂസൊക്കെ കേൾക്കും.
തബല വായിക്കും അല്ലേ?
വായിക്കുമല്ലോ.
തബല പഠിക്കുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും മോന്റെ തബല വായന കൂടി കണ്ടിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
ഏറ്റവും അവസാനമായിട്ട് പ്രേക്ഷകർക്ക് ഒരു പാട്ട് പാടി കൊടുക്കാം.
മെയിനായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ അനുഗ്രഹവും സപ്പോർട്ടും വേണം, എല്ലാവരുടെയും പ്രാർത്ഥന വേണം. കാരണം ഞാൻ ഈ പാട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ഉഷാറുണ്ടാവും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. അതാണ്.
അപ്പൊ ഇഷ്ടമുള്ള രാഗത്തിലൊരു പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് നിർത്താം.
യാരേ രംഗന, യാരേ രംഗന, യാരേ കൃഷ്ണന, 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 യാരേ രംഗന, കരയ ಬಂದವರು ಯಾರೇ ರಂಗನ, ಯಾರೇ ಕೃಷ್ಣನ, ಯಾರೇ ರಂಗನ, ಕರೆಗೆ ಬಂದವರು ಯಾರೇ ರಂಗನ.
അപ്പൊ എന്തായാലും ഇനി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. വരും വർഷങ്ങളിലും ഒക്കെ മോൻ ആഗ്രഹിക്കുന്നത് പോലെ സംഗീതത്തിലും അതുപോലെ ജീവിതത്തിലും മുന്നേറാൻ സാധിക്കട്ടെ.
Thank you.
Thank you.
Thank you.